5 കൊല്ലം ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്.
പാവങ്ങളാണെങ്കിലും ഞങ്ങൾക്കും ഇത്തിരി അന്തസ്സും അഭിമാനമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് മേലിൽ അവളെ ശല്യം ചെയ്യാൻ നിൽക്കരുത്.
വർഷം കൊണ്ട് ആ കൊച്ചിനെ സ്വസ്ഥക്ക് വിട്ടായിരുന്നെ അത് കല്യാണം കഴിച്ച പിള്ളേരുമൊക്കെ ആയിട്ട് ഇപ്പൊ ജീവിച്ചേനെ.
ചെറുതായി പണിപാളി കൂട്ടുകാര് മാറി കാലമെന്നെ തീർത്തെടുത്തു കോഴി തിരമാലകൾ തേടി പല നാൾ പണിപാളി നിന്റെ മുന്നിൽ ഞാനിതായി പ്ലേ പ്ലേ പ്ലേ.
അല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. ഇത് പറയണം. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം.
ഇഷ്ടല്ല.
ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം.
ഇഷ്ടല്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
എടോ, എനിക്ക് തന്നെ ഇഷ്ടമല്ല, അത്ര തന്നെ.
എനിക്ക് വേറെ പെണ്ണെ കിട്ടാത്തോണ്ടല്ല, മനസ്സിലായേ? പക്ഷെ ഇത്ര കുട്ടിത്തുള്ളതിന് ലോകത്തെങ്ങും കിട്ടില്ല.
അതെന്താ കുട്ടിത്തുള്ള പെമ്പിൾ അത്ര ഇഷ്ടമാണോ?
രണ്ട് കുട്ടിയാവാൻ പ്രായമുള്ള ഒരെണ്ണം കിടന്നിങ്ങനെ കുട്ടിത്തം കാണിച്ചാ മഹാബോറാണ്.
കാണിച്ചാ
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്, കണ്ടില്ലേ?
കാര്യം ചോദിക്കട്ടെ, എന്നെ ഇഷ്ടപ്പെടാൻ എന്താ കാര്യം?
നഖത്തിനിടയിൽ വരെ കള്ളമില്ല. ശുദ്ര
ആദ്യം നീ നന്നാ നോക്ക്, എന്നിട്ട് സ്വയം നന്നാക്കിയാ മതി. എങ്ങനെ? ആ, ഇനി നീ ഒന്ന് ചോദിക്കും.
പിന്നെ ശരി, എപ്പോഴാണ് നമ്മുടെ കല്യാണം?
കല്യാണം
രണ്ട് മസിൽ പിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും. പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരും.
സുസുവിന്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങുന്നുണ്ടല്ലോ, ആ ദിവസം.